ഹലോ ഡിയേഴ്സ്, നിങ്ങൾക്ക് ലിംഗം കൊണ്ട് യോനിയിൽ തല്ലുന്നത് ഇഷ്ടമാണ്. എന്നാൽ മിക്ക ആളുകൾക്കും അത് ഇഷ്ടമുള്ള കാര്യമാണ്. ചിലർക്കത് ഇഷ്ടമുണ്ടാവില്ല. ചിലർക്ക് കൈ കൊണ്ട് തല്ലുന്നതോ അല്ലെങ്കിൽ ലിംഗം കൊണ്ട് തല്ലുന്നതോ, രണ്ടു പേർക്കും ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യുന്ന ഒരു കാര്യമാണിത്. അപ്പം ലിംഗം കൊണ്ട് യോനിയിൽ വലിയ പതിയെ ഇങ്ങനെ സ്ലാപ്പ് ചെയ്യുമ്പോൾ അവർക്കുണ്ടാകുന്ന ഒരു എറോസൽ, അത് ഒരുപാട് എൻജോയ് ചെയ്യുന്നവരുമുണ്ട്. എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഇന്നത്തെ വീഡിയോ നോക്കാം, എങ്ങനെ വേണം ചെയ്യാൻ നോക്കാം. അതിനുമുമ്പ് നിങ്ങൾക്ക് പെട്ടെന്ന് ശുക്ലം പോകുന്നവരൊക്കെയാണോ, അതുപോലെ ഉദ്ധാരണം പണ്ടത്തെ പോലെ മെയിൻറ്റെയിൻ ചെയ്യാനും പറ്റാത്തുള്ള അവസ്ഥകളൊക്കെയാണോ എങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇപ്പോൾ വെൽനസ് പ്രൊഡക്റ്റുകളോ ഒക്കെ കഴിച്ച് നോക്കിയിട്ടും വലിയ ഗുണമൊന്നുമില്ലെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളൊരു ഡോക്ടറെ കാണിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം മറ്റ് പല രോഗങ്ങളുടെയും മുന്നോടിയായിട്ട് ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട്. ചിലപ്പോൾ ഹൃദയ സംബന്ധമായ രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ നിങ്ങളുടെ ലൈംഗിക പ്രോബ്ലങ്ങളായിട്ട് ആദ്യം കാണിക്കാറുണ്ട്. അപ്പോൾ ശരിയായിട്ടുള്ള എന്താണ് നിങ്ങൾക്ക് പറ്റിയെന്നുള്ളത് അറിയണമെങ്കിൽ ഒരു ഡോക്ടറെ കാണാൻ പലർക്കും മടിയാണ്. പലർക്കും ഈ ഒരു കാര്യത്തിൽ ഡോക്ടറെ കാണിക്കാൻ ഭയങ്കര മടിയാണ്. അതിനായിട്ട് നിങ്ങൾക്ക് ഞാനൊരു ചാൻസ് തരാം. കോഴിക്കോട് ISR എന്നുള്ള ഹോസ്പിറ്റൽ, ഇവിടെ ഓൺലൈൻ കൺസൾട്ട് അവൈലബിൾ ആണ്. സ്ത്രീകൾക്ക് വേണ്ടി മാത്രമായിട്ട് ലേഡീസ് സൈക്കോളജിസ്റ്റും ഇവിടെ അവൈലബിൾ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് എന്ത് തരത്തിലുള്ള പ്രോബ്ലം ആണെങ്കിലും, ഉദ്ധാരണക്കുറവോ അല്ലെങ്കിൽ പെട്ടെന്ന് ശുക്ലം പോകുന്ന അവസ്ഥയോ, അല്ലെങ്കിൽ സ്കിന്നൊക്കെ പുറകോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥകളോ, അല്ലെങ്കിൽ വലിപ്പക്കുറവുകളോ, വളരെ മൈക്രോ ആയിട്ടുള്ള നിങ്ങൾ കുറവ് എൻ്റെ ഉള്ളത് കുറച്ചും കൂടി വലുതാക്കണം അങ്ങനെയല്ല, അങ്ങനെയുള്ള ചികിത്സകളും സർജറികളൊക്കെ അവിടെ ലഭ്യമാണ്. നിങ്ങളുടെ ഫോർ സ്കിന്നായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രോബ്ലങ്ങളൊക്കെ ഉണ്ടോ, പുറകോട്ട് വരാൻ പറ്റാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലോ ഒക്കെ അവിടെ സർജറി ഉണ്ട്. എന്നുകൊണ്ട് ഇപ്പം നിങ്ങൾക്ക് സ്ത്രീകൾക്കാണെങ്കിലും അല്ലെങ്കിൽ പുരുഷന്മാർക്കാണെങ്കിലും ലൈംഗികപരമായിട്ടൊരു താല്പര്യക്കുറവ് അല്ലെങ്കിൽ കുട്ടികളുണ്ടാകാത്ത അവസ്ഥ, പലതരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ അഭിമുഖീകരിക്കുന്നവരായിരിക്കും നിങ്ങൾ. എന്ത് തരത്തിലുള്ള പ്രശ്നമാണെങ്കിലും പ്രശ്നമില്ല. ഈ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഓൺലൈൻ കൺസൾട്ടേഷൻ കിട്ടുന്നതാണ് കേട്ടോ. ശാസ്ത്രീയപരമായിട്ടുള്ള ട്രീറ്റ്മെൻ്റ് ആട്ടോ അവിടെ കിട്ടുന്നത്. വലിയ കഴുത്തറപ്പൊന്നുമില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് അവിടെ നല്ല ഡോക്ടേഴ്സ് അവൈലബിൾ ആണ്. കേരളത്തിന് വെളിയിലുള്ളവർ, ഗൾഫിലുള്ളവർക്കൊക്കെ ആണെങ്കിൽ വേറെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിലൂടെ വിളിച്ചിട്ട് നിങ്ങൾക്ക് ഓൺലൈൻ കൺസൾട്ടേഷൻ നേടാവുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസ് ചെയ്യാൻ വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സും ഫസ്റ്റ് കമൻറ്റിലും അവരുടെ അഡ്രസ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കയറി നോക്കാവുന്നതാണ് കേട്ടോ. അല്ല, ഡോക്ടർ അജയൻ വർഗീസ് എന്ന ഒരു കൂട്ടം ആളുകൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ട്. അപ്പോൾ യോനിയിൽ ലിംഗം കൊണ്ട് തല്ലുമ്പോൾ ഉണ്ടാകുന്ന ബെനഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ലിംഗത്തിലേക്കൊക്കെ ഒരു ബ്ലഡ് ഫ്ലോ നല്ല രീതിയിൽ വരാനും ശരിയായൊരു ഉദ്ധാരണം മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ലിംഗത്തിന് സാധിക്കും. അതുപോലെ തന്നെയാണ് സ്ത്രീകൾക്കോ സ്ത്രീകളുടെ യോനിയിലേക്ക് തല്ലുമ്പോൾ അങ്ങോട്ടേക്ക് ബ്ലഡ് ഫ്ലോ കൂടാനും നെർവ്സൊക്കെ പെട്ടെന്ന് ആക്റ്റീവ് ആകാനും കൂടുതൽ അറൗസലാകാനും കൂടുതലായിട്ട് അവർക്ക് കൂടുതലായിട്ട് ഉണരാനും കൂടുതലായിട്ട് ലൈംഗികത എൻജോയ് ചെയ്യാനും പറ്റുമെന്നാണ് പറയുന്നത്. ഇത് ഇഷ്ടമുള്ളവർക്കാട്ടോ, ഇത് ഇഷ്ടമില്ലാത്തവരുടെ കാര്യമല്ല പറയുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യുമ്പോൾ ആദ്യം നല്ലൊരു അറ്റ്മോസ്ഫിയറൊക്കെ ഒരുക്കിയതിന് ശേഷം നിങ്ങൾ ഫോർ പ്ലേ ഒക്കെ ചെയ്തതിന് ശേഷം വളരെ നന്നായിട്ട് അവരുടെ ബോഡി ഒരുക്കിയെടുത്തതിന് ശേഷമായിരിക്കുമല്ലോ നിങ്ങൾ യോനീൻ്റെ ഭാഗത്തേക്ക് പോകും. ആ ഭാഗത്ത് പോകുമ്പോൾ വളരെ പതിയെ ഉത്തേജിപ്പിച്ച് അവരൊരു പീക്ക് ലെവലിലെത്തി എന്നൊക്കെ മനസ്സിലാക്കുന്ന സമയത്ത് വളരെ സ്ലോ ആയിട്ട് ടാപ്പ് ചെയ്യുകയൊക്കെ ചെയ്തതിന് ശേഷമാണ് ഇങ്ങനെ പതിയെ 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 വേഗം കൂട്ടുന്നത്. അപ്പോൾ എന്താണ് അവരുടെ പങ്കാളീൻ്റെ റെസ്പോൺസ് കൂടുന്നൊക്കെ, അവർ എൻജോയ് ചെയ്യുകയാണോ അല്ലെ അവർക്ക് വേദനയാണോ, അവരെന്താണ് ആഗ്രഹിക്കുന്നത്, ആ ലെവലിൽ അവരുടെ ബൗണ്ടറി അനുസരിച്ച് നിങ്ങളത് ബിഹേവ് ചെയ്യുന്നുണ്ട്. വളരെ പതിയെ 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 ടാപ്പ് ചെയ്യുന്നുണ്ട്. ഇത് കൂടുതലായിട്ട് അവർക്കൊരു ലൈംഗിക ഉത്തേജനം കൊടുക്കാൻ സഹായിക്കുന്നതായിട്ട് പറയുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ ലൂബ് ഉപയോഗിക്കുന്നത് കുറച്ചും കൂടി നല്ലതാണ്. നെർവ്സൊക്കെ റെസ്പോണ്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ സഹായിക്കുന്നുണ്ട്. പുരുഷന്മാരിങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു കാരണമായിട്ടൊക്കെ പറയുന്നുണ്ട്. ഒന്ന്, സ്ത്രീകൾക്കും ഇഷ്ടമായതുകൊണ്ട് അങ്ങനെ ചെയ്യുമ്പോൾ അവർക്ക് കൂടുതലായിട്ട് ഉത്തേജനം കിട്ടുന്നുമുണ്ട്. വേറൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ത്രീയുടെ അറ്റൻഷൻ കിട്ടാൻ വേണ്ടി, ദേ ഞാൻ ലൈംഗികപരമായിട്ട് ഉണർന്നിട്ടുണ്ട് എന്നുള്ളൊരു അറ്റൻഷൻ സീക്കിങ്ങിന് വേണ്ടിയിട്ടും അങ്ങനെ ചെയ്യുന്നുണ്ടെന്ന് പറയും. അതുപോലെ സ്ത്രീൻ്റെ അടുത്ത് ഡോമിനൻ്റ് ആയിട്ട്, അതായത് സ്ത്രീൻ്റെ മേളിലൊരു അധികാരം പോലെ, അല്ലെങ്കിൽ അവൻ്റെ പവർ കാണിക്കാൻ വേണ്ടി ആ ഒരു ലെവലിൽ അത് ആസ്വദിക്കുന്ന സ്ത്രീകളും ഉണ്ട് അല്ലേ? കൂടുതലും അങ്ങനത്തെ സ്ത്രീകളാണ്. പക്ഷെ മറ്റ് ചിലവർ നേരെ തിരിച്ചായിരിക്കും, പുരുഷൻ്റെ മേളിൽ അവരുടെ അധികാരം കാണിക്കുന്ന വിധത്തിൽ പലതരത്തിലുള്ള ഫാൻറ്റസീസാണ്. അത് ഓരോരുത്തരുടെ ഇഷ്ടം. അപ്പോൾ ഇവിടെ അങ്ങനെ ഒരു ഇത് കാണിക്കാൻ വേണ്ടി ചെയ്യുന്നതിനായിട്ടും ഇത് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. പുരുഷൻ്റെ ബൗണ്ടറീസ് മനസ്സിലാക്കാൻ അവർക്കത് പറ്റുന്നുള്ളതാണ്. ഒന്ന് പതിയെ തല്ലുമ്പോൾ അല്ലെങ്കിൽ എങ്ങനെയാണ് എനിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാമോ, അല്ലെങ്കിൽ ഇതേപോലെയൊക്കെ ചെയ്യാമോ, അവളുടെ ബൗണ്ടറീസ് എത്രയാണ് എന്നൊക്കെ അളക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ഇതിൽ പറ്റും. അതുപോലെ ചിലർക്ക് ഇത് ചെയ്യുമ്പോൾ ആ സൗണ്ട് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമാണ് രണ്ടുപേർക്കും. ആ സൗണ്ട് കേൾക്കുമ്പോൾ കൂടുതലായിട്ടൊരു ഉണർവ് കിട്ടുന്നതായിട്ട്. അപ്പം അങ്ങനെ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരും ഉണ്ട്. അപ്പോൾ ചിലരൊക്കെ എന്താണ് പോകുമ്പോഴുള്ള വീഡിയോസൊക്കെ കണ്ടിട്ട് അതൊന്ന് ചെയ്ത് നോക്കാം എന്നാഗ്രഹിക്കുന്നവരും ഉണ്ടെന്ന് പറയും. ചിലരൊക്കെ കൈകൊണ്ട് എന്തെങ്കിലും ചെയ്യണം എന്നുള്ളൊരു തരിപ്പില്ലേ, അതുകൊണ്ട് ചെയ്യുന്നതായിട്ട് പറയുന്നുണ്ട്. നിങ്ങളിങ്ങനെ ചെയ്യുന്നവരാണോ? എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്? കമൻറ്റിൽ പറയൂ കേട്ടോ. Thanks for watching my video. See you next time with a new topic. Bye.